നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
സ്വാതി തിരുനാൾ സംഗീത കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളും കേരള സർവകലാ സംഘം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി വാരാചരണത്തിന്റെ ഭാഗമായി തൈക്കാട് സംഗീത കോളേജ് അങ്കണത്തിൽ സപ്തസ്വര വൃക്ഷത്തൈകൾ നട്ടു. ഗിന്നസ് ഹരീന്ദ്രൻ മുൻഷി അധ്യക്ഷനായ ചടങ്ങിൽ സർവകലാ സംഘം ജില്ലാ സെക്രട്ടറി സാജൻ സ്വാഗതം പറഞ്ഞു.
അത് സമൂഹത്തിൽ വലിയ നമ്മളെ ഗുരുതരമായി ബാധിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളായി. നമ്മൾ കേരളം
Ex M L A Mankode Radhakrishnan പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ഇപ്പോൾ അനുഭവിക്കുന്നത് പനി വരുമ്പോഴാണ് നമുക്ക് പേടി. പലതരത്തിലുള്ള പനികളൊക്കെ കടന്നു വരുന്നത് മാലിന്യത്തിൽ നിന്നാണ്, പലതും കൊതുകിൽ നിന്നാണ്. മാലിന്യങ്ങൾ കൂടുമ്പോൾ അത് ഈ കൊതുകും ഒക്കെ ഉണ്ടാകുകയും അതിൽ നിന്ന് അസുഖങ്ങൾ പടർന്നു പിടിക്കുകയും ചെയ്ത് മരണം സംഭവിക്കുകയാണ്. എത്ര മരണങ്ങളാണ് പലപ്പോഴും റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ കൈവിട്ടു പോവുകയാണ്. സർക്കാരിൻ്റെ സർവ്വ സംവിധാനങ്ങളും അതിൻ്റെ പുറകെ നിൽക്കുമ്പോഴും അതൊന്നും നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് പോവുകയാണ്. അനുഭവങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? ഈ പ്രളയമായാലും ഉരുൾപൊട്ടലായാലും ഇതുപോലുള്ള ഈ നമ്മുടെ ഈ മലു പരിസര മലിനീകരണത്തിലൂടെ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ആയാലും ഇതെല്ലാം നമുക്ക് നൽകുന്ന പാഠം പ്രകൃതിയെ നെഞ്ചോട് ചേർത്ത് സ്നേഹിക്കണം എന്നുള്ളതാണ്.
സംഗീത കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളായ പന്തളം ബാലൻ, കല്ലറ ഗോപൻ, ശ്രീറാം, ജിമ്മി ജേക്കബ് തുടങ്ങിയവർ പങ്കെടുത്ത ചടങ്ങിൽ പരിസ്ഥിതി പ്രവർത്തകനും വൃക്ഷവൈദ്യനുമായ ബിനു കോട്ടയത്തെ പരിപാടിയിൽ ആദരിച്ചു. സരിഗമ പതനിയിലെ സ വയലാർ, രി ജ്ഞാനപീഠം ഒ എൻ വി, ഗ പി ഭാസ്കരൻ, മ ഡോക്ടർ മുത്തയ്യ ഭാഗവതർ, പ ഗിരീഷ് പുത്തഞ്ചേരി, ധ പൂവച്ചൽ ഖാദർ, നി പാറശാല പൊന്നമ്മാൾ ഈ മഹത് വ്യക്തികളുടെ ഓർമ്മയ്ക്കായാണ് സപ്തസ്വര വൃക്ഷത്തൈ നടൽ നടന്നത്. സംഗീത കോളേജ് പ്രിൻസിപ്പൽ ശ്രീമതി വീണ, ഗായകൻ റാണ, സർവകലാ സംഘം ജില്ലാ ജോയിന്റ് സെക്രട്ടറി സതീഷ് ബാബു, സർവകലാ സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് ശുഭ വയനാട്, സർവകലാ സംഘം വൈസ് പ്രസിഡന്റ് ഗോപൻ സാഗരി തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു.